ദുഃഖകരമായ ഒരു വാർത്തയിലേക്കാണ്. പ്രശസ്ത നിർമ്മാതാവും പ്രൊഡക്ഷൻ കൺട്രോളറുമായ Shafeer sait അന്തരിച്ചു. നാൽപ്പത്തിനാല് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഇന്ന് വെളുപ്പിന് രണ്ട് മണിക്ക് കൊടുങ്ങല്ലൂർ മോഡേൺ ഹോസ്പിറ്റലിൽ വെച്ചായിരുന്നു ഹൃദയാഘാതം മൂലം അദ്ദേഹത്തിന് മരണം സംഭവിച്ചത്. ഖബറടക്കം ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടക്കും. ഐഷയാണ് ഭാര്യ. മക്കൾ ദിയ ഖുർബാൻ, ദയാൻ ഖുർബാൻ എന്നിവരാണ് മക്കൾ. ആത്മകഥ, ചാപ്റ്റേഴ്സ്, ഒന്നും മിണ്ടാതെ എന്നിവയാണ് Shafeer sait നിർമ്മിച്ച പ്രധാന ചിത്രങ്ങൾ. Hundred days of love, salt and pepper എന്നിവയാണ് അദ്ദേഹം എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്ന ചിത്രങ്ങൾ. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങിയ മേഘമൽഹാർ എന്ന ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ മാനേജറായിരുന്നു അദ്ദേഹം. കഥ പറയുമ്പോൾ, പരുന്ത്, ഗദ്ദാമ, നയൻ വൺ സിക്സ് തുടങ്ങി പത്തോളം ചിത്രങ്ങളുടെ പ്രൊഡക്ഷൻ കൺട്രോളറുമായും അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. ജോഷി സംവിധാനം ചെയ്യുന്ന പൊറിഞ്ചു മറിയം ജോസ് എന്ന ഇപ്പോൾ ചിത്രീകരണം നടന്നുവരുന്ന സിനിമയിൽ പ്രൊഡക്ഷൻ കൺട്രോളറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. നാദിർഷ സംവിധാനം ചെയ്യുന്ന mera naam shaji ഉൾപ്പെടെ എട്ടോളം ചിത്രങ്ങളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി സിനിമാ നിർമ്മാണ നിയന്ത്രണ മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന Shafeer sait ഇരുപത്തിയഞ്ചോളം ചിത്രങ്ങളുടെ നിർമ്മാണ ചുമതല വഹിച്ചിട്ടുമുണ്ട്. കായംകുളം കൊച്ചുണ്ണിയിലും സഹകരിച്ചിരുന്നു. മാമാങ്കത്തിലും പ്രൊഡക്ഷൻ കൺട്രോളറാണ്.